ഞാൻ ഇന്ന് നല്ലപോലെ അരി പൊടിച്ചിട്ട് പെർഫെക്റ്റായിട്ട് ഉണ്ണിയപ്പം എങ്ങനെ ചുടുന്നെന്നാണ് കാണിച്ചു തരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും ഇതിൻ്റെ ഉള്ളെല്ലാം. കുറേ ദിവസം നമുക്ക് എടുത്തു വെക്കാനും പറ്റും. ആ രീതിയിലാണ് ഞാൻ ഇന്ന് ഉണ്ണിയപ്പം കാണിച്ചു തരുന്നത്. അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടത്ര എടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ട് കിലോൻ്റെ തന്നെ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്കൊരു ഓർഡർ ഉള്ളതാണ്. അപ്പോൾ കുറച്ചധികം ഉണ്ണിയപ്പം വേണം. ഇതിനും വേണ്ടിയിട്ട് നല്ല ഇനം പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം മെഷർമെൻറ്റ് കപ്പിൽ മൂന്ന് കപ്പല്ല ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാനിവിടെ അരി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി ഈ പച്ചരി നല്ലോണം കൈയിട്ട് ഒരു എട്ട് മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. കുതിർന്ന് കഴിഞ്ഞെങ്കിൽ വീണ്ടും ഒരു പ്രാവശ്യം കയ്യതിന് ശേഷം ഇങ്ങനെ വെള്ളമെല്ലാം വാരാൻ വേണ്ടിയിട്ട് ഒട്ടച്ചട്ടി ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഈ പാത്രത്തിൽ ഇട്ട് വെക്കണം. കണ്ണകലുള്ള അരിപ്പയിൽ ഊറ്റാൻ വെച്ചാലും മതി. വെള്ളം നല്ലോണം ഊർന്ന് വരണം. ഇനി നമുക്കിത് മിക്സിൻ്റെ ചെറിയ ജാറില്ലേ, ആ ജാറിലിട്ടിട്ട് പൊടിച്ചിട്ടെടുക്കണം. കുറേ ഒന്നിച്ചിട്ട് പൊടിക്കാണ്ട് കുറച്ച് കുറച്ച് പൊടിച്ചാൽ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞിട്ട് കിട്ടും. ഞാനിടെല്ലാം പൊടിച്ചിട്ടെടുക്കുന്നുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. നല്ല നൈസാണെന്നുമില്ല. ഇതാ ഒരു പുട്ടിൻ്റെ പൊടിയില്ലേ, അത്രയും വേണ്ട, അതിനാട്ടി കുറച്ച് കുറഞ്ഞിട്ട് പൊടിച്ചിട്ടെടുക്കണം. നമ്മൾ ബാക്കിയുള്ളതെല്ലാം കൂടി ഇതേപോലെ തന്നെ പൊടിച്ചിട്ടെടുക്കണം. പൊടിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പത്തിരുപതോളം ഏലക്ക ഇട്ടിട്ട് അതും കൂടി പൊടിച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഏലക്കയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചിട്ടെടുക്കാം. അപ്പോൾ ഏലക്ക ഇടുമ്പോൾ ഭയങ്കര ഫ്ലേവറാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത്, അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് പൊടിച്ചിട്ടെടുത്തെങ്കിൽ പൊടിക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു ഫ്ലേവർ വരും. നിങ്ങൾക്കിനി കലക്കുന്ന സമയത്തെല്ലാം ബുദ്ധിമുട്ടാവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ പൊടിയെല്ലാം അരിക്കുന്ന അരിപ്പയില്ലേ, അതിലൊന്ന് അരിച്ചിട്ടെടുത്തെങ്കിൽ കട്ടയെല്ലാം ഉണ്ടെങ്കിൽ പൊടിഞ്ഞിട്ട് കിട്ടും. ഞാനിപ്പോൾ അരിക്കാണ്ട് തന്നെ ഡയറക്റ്റായിട്ട് തന്നെ കലക്കിയിട്ട് എടുക്കുന്നതാണ് ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ അര കിലോ മൈദയും കൂടി ചേർത്ത് കൊടുത്തിന്. ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂണ് ഉപ്പിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇപ്പം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. രണ്ട് കിലോ പച്ചരിയും അര കിലോ മൈദ, അപ്പം രണ്ടര കിലോ ആണ് ടോട്ടലുള്ളത്. ഇതിലേക്ക് രണ്ടേ കാ കിലോ വെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത വെല്ലം നോക്കിയിട്ട് എടുക്കണം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മെൽറ്റാക്കിയിട്ട് എടുക്കാം. അതായത് വെല്ലം ഉരുക്കുന്നതിനും പിന്നെ അരിപ്പൊടി കലക്കാനെല്ലാം കൂട്ടിയിട്ട് മൊത്തത്തിൽ ആറ് കപ്പിൻ്റെ അടുത്ത് വെള്ളം വേണ്ടിയിട്ട് വന്നിന്. അരിൻ്റെയും ശർക്കരേൻ്റെ എല്ലാം വ്യത്യാസം കൊണ്ട് നമുക്ക് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആവും. അതുകൊണ്ട് നിങ്ങൾ വെള്ളം ഒന്നിച്ചിട്ട് തന്നെ ഒഴിച്ചരണ്ട. ആദ്യം ഒരു നാല് കപ്പിൽ നമ്മൾ ശർക്കര ഉരുക്കിയിട്ട് എടുക്കണം. പിന്നെ നോക്കി നോക്കിയിട്ട് കൂട്ടിയാൽ മതി. ഇപ്പോൾ വെള്ളമെല്ലാം തണിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ചൂടുണ്ടാകുമ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട.
ജസ്റ്റ് ഒരു ചൂടിനും കുഴപ്പമില്ല. അങ്ങനെ ഇതിലേക്ക് ഒഴിച്ചിട്ട് കട്ടൊന്നും ഇല്ലാതെ പോലെ കലക്കിയിട്ട് എടുക്കണം. പിന്നെ വെല്ലം ഒഴിക്കുന്ന സമയത്ത് അരിച്ചിട്ട് തന്നെ കൂട്ടണം. ഇതിൽ കുറേ കച്ചരും വേസ്റ്റും കല്ലും മണ്ണെല്ലാം ഉണ്ടാവും. അതുകൊണ്ട് അരിച്ചിട്ട് കൂട്ടാൻ തന്നെ ശ്രദ്ധിക്കണം. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല ചോന്ന കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കറുത്ത വെല്ലം തന്നെ എടുക്കണം. ലൈറ്റ് മഞ്ഞ കളറിൽ വെല്ലമില്ലേ, അപ്പോൾ അങ്ങനത്തെ വെല്ലം എടുത്തെങ്കിൽ അപ്പത്തിന് നല്ല കളറ് കിട്ടില്ല. ഇതാ വെല്ലത്തിൽ കണ്ടില്ലേ കുറേ മണ്ണും കല്ലെല്ലാം. അപ്പോൾ ഇത് ഡയറക്റ്റ് അങ്ങനെ ഒഴിച്ചാൽ എപ്പോഴും അരച്ചിട്ട് തന്നെ ഒഴിക്കണം. ഇനി കട്ടയൊന്നും ഇല്ലാത്ത പോലെ നല്ലോണം കലക്കിയിട്ട് എടുക്കണം. നമ്മൾ പൊടിച്ച പൊടിയാകുമ്പോൾ കട്ട കെട്ടാനെല്ലാം ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കട്ട കെട്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നിയാൽ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു പരുവത്തിൽ വെച്ച് എന്നിട്ട് ഒരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുത്ത് അപ്പോൾ കട്ടയെല്ലാം നല്ലോണം പൊടിഞ്ഞിട്ട് വന്ന് ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ആദ്യം കലക്കുന്ന സമയത്ത് കട്ടയെല്ലാം തോന്നീന്. ആ പരുവത്തിൽ തന്നെ ഞാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ ഇതെല്ലാം സോഫ്റ്റാവും ഈ കട്ടയെല്ലാം. ആ സോഫ്റ്റ് ആയിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കലക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ദാ ഈ ഒരു പരുവത്തിലുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇഡ്ഡലീൻ്റെ എല്ലാം ബാറ്റർ ഉണ്ടല്ലോ, ആ പരുവത്തിൽ ഇത് കലക്കിയിട്ട് എടുക്കണം. ഇനി ഞമ്മ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വെക്കുന്നുണ്ട്. ആ വെക്കുമ്പോൾ കുറച്ചും കൂടി കട്ടിയാവും. അങ്ങനെ കട്ടിയായിട്ടുണ്ടെങ്കിൽ ചുടുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ വിഷുവിൻ്റെ സമയത്ത് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അത് അരി അരച്ചിട്ടാണ് ഞാൻ ചുട്ടത്. അപ്പോൾ ഇത് അരി പൊടിച്ചിട്ടാണ് ചുടുന്നത്. നമുക്ക് പൊരലിനെ പൊടിച്ചിട്ട് ചൂടാം മിക്സിൻ്റെ ചെറിയ ജാറിൽ. നമുക്ക് അരിപ്പൊടിയൊന്നും മേങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി മൂടിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാനിപ്പോൾ രാത്രിയാണിതെല്ലാം പാകം ചെയ്ത് വെച്ചത്. എന്നിട്ട് കാലത്തെണിച്ചിട്ടാണ് അപ്പം ചുടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തേങ്ങാക്കൊത്ത് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അതിനും വേണ്ടിയിട്ട് കുറച്ച് നെയ്യെല്ലാം ചൂടാക്കി, നെയ്യെല്ലാം നിങ്ങൾക്ക് വേണ്ടത്ര ഒഴിച്ചു കൊടുക്കാം. ഒരു മുറി കൊപ്ര തേങ്ങ അതിട്ടിട്ട് ലൈറ്റ് ഗോൾഡ് കളറാവുന്ന രീതിയിൽ വറുത്തിട്ട് എടുക്കണം. തേങ്ങ വറുക്കുന്ന സമയത്ത് ഫുള്ള് തീയിൽ വെച്ചരണ്ട, ചെറിയ തീയിൽ വെച്ചാൽ മതി. അത് പെട്ടെന്ന് തന്നെ കാഞ്ഞിട്ട് കിട്ടും. ദാ ഈ ഒരു പരുവായിട്ട് വരുന്നുണ്ട്. നല്ലോണം മൂക്കാൻ നിൽക്കണ്ട. ഇതിലേക്ക് നിങ്ങൾക്ക് എത്രത്തോളം എള്ള് വേണം അത്ര എള്ള് ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ എള്ള് ഇട്ട് കൊടുത്ത് എന്നിട്ട് എള്ളൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടായിട്ട് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്ത് ഇനി ഫ്ലെയിം ഓഫാക്കാം. എള്ളൊന്നും കരിഞ്ഞിട്ട് പോണ്ട, അതെല്ലാം ശ്രദ്ധിക്കണം. ഇനി ചൂടോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടാറിയെങ്കിലും കുഴപ്പമില്ല, ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല. വെല്ലം മാത്രം ഒഴിക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് ഒഴിക്കണ്ട, ആ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനി ഈ നെയ്യോട് കൂടിയിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. നെയ്യ് ഫുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നെയ്യിൻ്റെ ഫ്ലേവർ ഉണ്ടാകുമ്പോൾ ഉണ്ണിയപ്പത്തിന് ഭയങ്കര ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഉണ്ണിയപ്പം ചുടുന്ന സമയത്തും എണ്ണൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഓർഡറിൽ ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ നെയ്യൊന്നും ഒഴിച്ചെങ്കിൽ കുറേ മുതലാവേല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എണ്ണയിലാണ് ചുടൽ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചുട്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് തന്നെ. ഇനി ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ രണ്ട് ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. പിന്നെ എണ്ണ ഓവറായിട്ട് ചൂടായി പോണ്ട. മാവ് ഒഴിച്ചിട്ടാകുമ്പോൾ പിന്നെ പെട്ടെന്ന് കരിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട കൂടിയ പോലെ ആയിപ്പോവും. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. അത്യാവശ്യം ചൂടുണ്ടാവണം, എന്നാൽ കൂടുതൽ ചൂടുണ്ടാവാനും പാടില്ല. ഇനി നമുക്ക് ഓരോ കുഞ്ഞു കുഞ്ഞു സ്പൂണിൽ മാവ് ഒഴിച്ചു കൊടുക്കണം. കുയിൻ്റെ ഫുള്ള് ഒഴിച്ചു കൊടുക്കണ്ട, ഒരര ഭാഗം മുക്കാ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി എല്ലാ കുയിലും മാവ് ഒഴിച്ചു കൊടുക്കണം. മീഡിയം തീയിൽ വെക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊന്തിട്ട് മറിഞ്ഞിട്ട് വരും. ദാ ഇങ്ങനെ കണ്ടല്ലോ, പാകം കറക്റ്റായിനെങ്കിൽ ഇതേപോലെ മറിഞ്ഞിട്ട് പോവും. ഈ ഉണ്ണിയപ്പം കുറേ ദിവസം സൂക്ഷിക്കാനും പറ്റും. ഇതിലേക്ക് പഴമൊന്നും ചേർക്കാണ്ടാണ് ഞാൻ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം നാലഞ്ച് ദിവസമെല്ലാം കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. അത്രയും ടേസ്റ്റുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞ അളവ് അതന്നെ എടുക്കണം. അപ്പം നിങ്ങളെ ഇഷ്ടത്തിന് കുറേ എക്സ്ട്രാ വെല്ലം അതേപോലെ വെള്ളം എല്ലാം കൂടിപ്പോയെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് ഒഴിച്ചു കൊടുത്തെങ്കിൽ പാകമായിട്ട് വരില്ല. വെള്ളം നിങ്ങൾ ഏകദേശം നോക്കിയിട്ട് നമ്മൾ ഇഡ്ഡലിൻ്റെ മാവെല്ലാം കുഴക്കുന്ന ആ ഒരു പരുവത്തിൽ കലക്കിയിട്ട് എടുത്താൽ മതി. ഇതാ ഇപ്പോൾ അപ്പെല്ലാം നല്ല പൊന്നിൻ്റെ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കളറായിട്ടാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് എടുക്കാം. വിഷുവിനും ഓണത്തിനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഐറ്റം ഇതാണ്. പിന്നെ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് ഈ ഒരു അപ്പമാണ് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. നമുക്ക് വൈകിട്ട് ചാക്ക് കൂട്ടാനും ഈ റെസിപ്പി ഉണ്ടാക്കിയെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ കിട്ടും.
അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ അതേ അളവാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ ചുട്ടെടുക്കണം. കാസർഗോഡിൻ്റെ ഏതേലും റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തെങ്കിൽ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പല പല ഐറ്റംസും എനിക്ക് ഓർഡർ കിട്ടലുണ്ട്, പലതും ഞാൻ ഓർഡർ അനുസരിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാത്ത ഐറ്റം ഉണ്ടെങ്കിൽ എനിക്ക് അറിയിച്ചാൽ മതി. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഞാനിപ്പോൾ ഓർഡർ എടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് പാത്രം വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്, അല്ലെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പം നിങ്ങളെ വീട്ടിലിപ്പോൾ രണ്ട് അപ്പത്തിൻ്റെ പാത്രമൊന്നും ഉണ്ടാകണമെന്നില്ല. അങ്ങനെയെങ്കിൽ കുഴിയപ്പത്തിൻ്റെ പാത്രമൊന്നും ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആദ്യത്തെ ബാച്ചിലിട്ട് കഴിഞ്ഞെങ്കിൽ രണ്ടാമത് ഇതിൽ നിന്ന് എടുത്തിട്ട് ചീനച്ചട്ടിയിലിട്ടിട്ട് വേഗം വേഗം നമുക്ക് ചുട്ടിട്ടെടുക്കാം. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചുട്ടിട്ടെടുക്കാം. അത്രയും അടിപൊളി ടേസ്റ്റിലെ ഉണ്ണിയപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഇഡ്ഡലീൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശൻ്റെ റെസിപ്പിയും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് ഉണ്ടാക്കണം. ശരവണ ഭവനിലുണ്ടാക്കുന്ന ഇഡ്ഡലിൻ്റെ അതേ ടേസ്റ്റിലെ ഇഡ്ഡലിയും പട്ടർ ഹോട്ടലിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിലുള്ള ദോശയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീരെ ദോശ ചുട്ടിട്ടാകുമ്പോൾ നേരാവാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഓരെല്ലാം എൻ്റെ വീഡിയോ നോക്കിയിട്ട് ചുട്ട് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായമെല്ലാം അറിയിക്കണം. പിന്നെ കുറേ നല്ല നല്ല റെസിപ്പീസെല്ലാം ഇട്ടിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കെല്ലാം അറിയിക്കണം. അപ്പോൾ ഇത്ര മാത്രം എല്ലാവരും ഉണ്ണിയപ്പെല്ലാം ചുട്ടിട്ടായിട്ട് എനിക്ക് കമൻറ്റ് അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം ചെയ്യണം. അതേപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് സപ്പോർട്ടാക്കണം. അപ്പോൾ ഇത്ര മാത്രം. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Bye bye.